ഭർത്താവ് വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി, കുറച്ച് മൂന്ന് വർഷമായിട്ട് കുറച്ചു കാലം ഗൾഫിലും മറ്റൊക്കെ ആയിരുന്നു. ആദ്യകാലത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ഈ ഒരു കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് ഭർത്താവിന് കുറേ ജോലി തിരക്കുകൾ, അതിൻ്റെ സ്ട്രെസ്സുകളൊക്കെ ഉണ്ട്. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം കുട്ടികളില്ലാത്തതിൻ്റെ ഒരു സങ്കടമുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കാരണത്താൽ ഈ മൂന്ന് വർഷമായി ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഭർത്താവ് ഈ പ്രശ്നങ്ങളൊന്നും കേൾക്കാൻ തയ്യാറാകാത്ത ഒരു പ്രശ്നമുണ്ട്. ഭർത്താവിൻ്റേതായ ഒരു കാര്യവും ഭാര്യയോട് പറയാത്ത ഒരു പ്രശ്നമുണ്ട്. പുറത്തേക്ക് പോകുമ്പോൾ കൂട്ടിക്കൊണ്ടുപോകുന്നില്ല. അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ ഒഴിഞ്ഞു മാറുന്ന ഒരു സ്വഭാവമാണ്. ഇതിൽ അവസാനത്തെ ചോദ്യമാണ്, ഞാൻ മുന്നോട്ട് പോകണമോ വേണ്ടയോ?
നമ്മളിപ്പോ ഇവരുടെ ബന്ധങ്ങളിലും സ്നേഹങ്ങളിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ള പോലെ ആ ചോദ്യത്തിൽ വേണ്ട രൂപത്തിൽ നമുക്ക് വരുന്നുണ്ടോ? എത്ര വർഷമായിട്ട് അവർ ജീവിക്കുന്നുണ്ടെന്ന് അതിലുണ്ടോ?
ഇല്ല, ഇവര് ആറു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട് ആറ് വർഷം ആറ് വർഷം ഈ ഇവിടെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇവരോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് മാത്രമാണ് നമുക്ക് മറുപടി പറയാൻ പറ്റുക.
ആറു വർഷം.
അതിലൊന്ന്, കുട്ടികളില്ല എന്നൊരു വിഷയം അവരതിൽ പറയുന്നുണ്ട്.
അതെ.
ഈ കുട്ടികളില്ലാത്ത പ്രശ്നം ഭർത്താവിൻ്റേതാണെന്ന് മെഡിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അയാൾക്ക് കുട്ടികളുണ്ടാവില്ല എന്നാണെങ്കിൽ അത് അത് മാത്രം മതി. എന്താണ് ഒരു സ്ത്രീക്ക് അയാളോട് എന്ത് ചെയ്യാൻ പറ്റും?
വിവാഹമോചനം.
കാരണം അവളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കല്യാണം കഴിച്ച ആ പെൺകുട്ടിക്ക് അവൾക്ക് പിന്നെ പ്രത്യുൽപാദനപരമായ കഴിവുകളില്ല, അതിനുള്ള സൗകര്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് വേറെയും ഇവിടെ നിലനിർത്തി വിവാഹം കഴിക്കാൻ പറ്റും.
അതെ,
പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, ഈ ഭർത്താവ് നിലനിർത്തി വേറൊരു ജീവിതം പറ്റാത്തത് കൊണ്ട് തന്നെ അവൾക്ക് ഇസ്ലാമികമായി അയാളോട് ഡൈവോഴ്സ് ചോദിക്കുവാനുള്ള ഒരു മറ്റൊരു ജീവിതത്തിലേക്ക് പോകാനുള്ളത്.
അങ്ങനെ ഉറപ്പില്ല.
ഇപ്പം നമുക്കതിൽ അറിയില്ലല്ലോ, അതോട് ചോദിച്ച് മനസ്സിലാക്കാം, ചോദ്യത്തിൽ നമുക്ക് വ്യക്തമല്ല.
അതെ അതെ, അത് വ്യക്തമല്ല. അതെ,
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ അവർ തമ്മിൽ എന്താണ് ആദ്യകാലങ്ങളിൽ ഒരു നല്ല അവസ്ഥയിൽ പോയി എന്നതിൽ പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ.
അപ്പം നമ്മൾ ഒരു വിവാഹ ജീവിതത്തിൽ നല്ല അവസ്ഥകളിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയോ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ യോജിച്ചു പോവാൻ പറ്റുന്ന ദമ്പതികളാണ് എന്ന് തെളിയിക്കപ്പെട്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ചില പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് എന്ന് മുതലാണോ ആ പ്രശ്നം ഇപ്പോൾ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്, അത് അവിടെ ഒരു കാരണം സംഭവിച്ചിട്ടുണ്ട്,
അതെ,
അവിടെ ഒരു കാരണം സംഭവിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ കൂടെ ജീവിക്കുമ്പോൾ കുട്ടികൾ ഉണ്ടാവാത്തതിൻ്റെ അതൃപ്തി കൊണ്ട് ഒരാൾക്ക് മറ്റൊരാളുടെ ഒരു വെറുപ്പ് വന്നോ, എന്നറിയില്ല നമുക്ക്.
ആ അതെ അതെ.
അപ്പോൾ എന്തോ ഇടക്കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ചത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പരിഹരിച്ചാൽ ഒരു പക്ഷെ അവർക്ക് വീണ്ടും പഴയതുപോലെ ജീവിക്കാനായേക്കുമെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവർ വേർപിരിയണോ പിരിയണ്ടേ മുന്നോട്ട് പോകണോ എന്ന് പറയാൻ ഈ ഒരു ചോദ്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രം പറയാൻ കഴിയുകയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൽ അല്പം വിശദമായി തന്നെ ഒരു അവരോട് ചോദിച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ നമുക്കതിൽ മറുപടി പറയാൻ പറ്റുള്ളൂ.
ആ അതെ അതെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ പറയാം. കാരണം ഒരു തൊലാക്കിനെ പറ്റി ചോദിക്കുമ്പോൾ അത് തൊലാക്ക് സാധാരണഗതിയിൽ അത് അത് ആ വ്യക്തികളെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
അങ്ങനെ പറയാൻ പറ്റരുത്.
നമുക്കതിൻ്റെ ഒരു വിധി പറയാനേ പറ്റുള്ളൂ. നിങ്ങൾ തൊലാക്കാണെന്ന് പറയാൻ പറ്റൂല.
അത് പറയാൻ പറ്റില്ല. അതെ.
ഇപ്പോൾ ഒരു ഭർത്താവ് ഭാര്യനെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാണ്, ഒരു നിലക്കും അയാൾ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് ഭർത്താവിന്റെ തൊലാക്ക് ആവശ്യപ്പെടാമെന്ന് പറയാന്നല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് ഭർത്താവിന്റെ തൊലാക്ക് ആവശ്യപ്പെടാം എന്നൊന്നും നമുക്ക് നിർണയിച്ച് പറയാൻ പറ്റൂല. അത് അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ.
ഈ പൊതുവെ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ കുറിച്ച് ഉണ്ടാകാറുള്ളൊരു പരാതി കൂടി ആ വിഷയത്തിൽ ഉന്നയിച്ചതുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആ വിഷയത്തിൽ സാധാരണ എൻ്റെ കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല, എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ സമയമില്ല, അതൊന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ് എന്നുള്ള പരാതി പൊതുവിൽ ഉല്ലേ?
ഇത് നമുക്ക് പുരുഷന്മാരോട് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണത്.
ആ.
അതായത് ഈ സ്ത്രീകൾ നമ്മളോട് വിഷയങ്ങൾ പറയണത് ഒരു പരിഹാരത്തിന് വേണ്ടിയല്ല ശരി, അവരൊരു ഷെയറിംഗ് ആണ്. അവർക്കൊരു വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതൊക്കെ ഒന്ന് കേൾക്കാൻ ഒരാളുണ്ടായാൽ അവരെല്ലാ വിഷമങ്ങളും മാറും. അപ്പോൾ അതിന് സമയം കാണാത്ത പുരുഷന്മാർ ദാമ്പത്യ ജീവിതത്തിൽ പരാജിതരാണ്. അത് വളരെ പ്രശ്നമാണ്. എപ്പോഴാണോ പരസ്പരമുള്ള ആശയവിനിമയങ്ങൾ വിശാലമായി നിർവഹിക്കാൻ പറ്റാതെ വരുന്നത്, അവിടെ ആ ബന്ധങ്ങൾ തകരാറായി വന്നുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ത്, സ്ത്രീകൾ പറയുന്നതെല്ലാം വളരെ വിശാലമായി കേൾക്കാൻ സമയം കണ്ടെത്തണം. പല പുരുഷന്മാരും വിചാരിക്കുന്നത് ഈ വന്ന് പറയണതിനൊക്കെ ഞാനൊരു സൊല്യൂഷന് വേണ്ടിയാണ് പറയണത് എന്നാണ്. അതുകൊണ്ട് ചില ആളുകൾ എന്ത് ചെയ്യും, ഓർക്ക് സൊല്യൂഷൻ ഇല്ലാത്തതെന്ന് വിചാരിച്ചോളൂ. ഏഹ് ഇപ്പോൾ നമുക്കൊരു സ്വന്തമായൊരു വീട് വേണം, നമുക്ക് സൗകര്യമാവെന്ന് പറയുമ്പോൾ അതെന്താണ് ഒരു അതൊരു സ്വപ്നം പറയാണ്, കേട്ടാ മതി. നേരെ മറിച്ച് അയാൾക്ക് വീടുണ്ടാക്കാനൊരു അവസ്ഥ ഇപ്പം ഇല്ലെങ്കിൽ എവിടുന്ന് ഞാൻ വീടുണ്ടാക്കണു, എന്റെ പൈസ എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നത്തിലേക്ക് പോവുകയാണ്. ഒരു പരിഹാരത്തിനല്ലത് പറയണത്, ഒരാഗ്രഹം നമ്മളോട് പറയാം, നമ്മളോടാണല്ലോ പറയേണ്ടത്. പറയുന്നതെല്ലാം കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു സ്ത്രീയുടെ മനസ്സ് നിന്ന് നമുക്കതിനുള്ള തെളിവായിട്ടാണ് ശരിക്കും ഈ സ്ത്രീയുടെ പ്രസ്താവന നമ്മൾ മനസ്സിലാക്കുന്നത്. പുരുഷന്മാരോട് പറയേണ്ട കാര്യമാണ്.
ഈ സാധാരണയായി വേറെ ഒരു ഇത് കേട്ടിട്ടുള്ളത്, പുരുഷന്മാർ പുറത്തിറങ്ങി കുറേ കാര്യങ്ങൾ ആളുകളുമായിട്ട് ഇടപഴകുന്നു, സംസാരിക്കുന്നു, അവരുടെ സംസാരം കഴിഞ്ഞു, സംസാരിക്കാനുള്ള ഒരു എണ്ണം, അങ്ങനെ ഒരു ഇത് കണക്ക് കേട്ടിട്ടുണ്ട്.
അതെ അതെ
ഇത്ര വാക്കുകൾ ഒരു പുരുഷൻ സംസാരിക്കും, ഇത്ര വാക്കുകൾ ഒരു സ്ത്രീ സംസാരിക്കും. പുരുഷന്റെ വാക്ക് ജോലി സ്ഥലത്ത് കഴിഞ്ഞു, ബസ്സിൽ കഴിഞ്ഞു. ഈ ഭാര്യ വീട്ടിലിരിക്കുകയാണ്, അവര് പൊതുവെ അങ്ങനെ സംസാരിക്കണില്ല.
അതെ
അപ്പൊ അങ്ങനത്തെ സംസാ
അതെ. അതിലേറെ പ്രസക്തം എന്താന്ന് വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കുടുംബ സംബന്ധമായ ഒരു കാര്യം പറയേണ്ടി വരുന്നില്ല മറ്റൊരാളോട്.
ആ അതെ.
നമ്മളതിൻ്റെ പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകെ പറയാനുള്ളത് കുടുംബകാര്യങ്ങൾ മാത്രമാണ്.
കുടുംബം. അതെ,
അതാണെങ്കിൽ നമ്മുടെ സ്വകാര്യതയാണ്, കോൺഫിഡൻഷ്യലാണ്. അത് ഒരിക്കലും ഭർത്താവല്ലാത്ത മറ്റൊരാളോടും പറയാൻ പറ്റില്ല.
പറയാനും പറ്റില്ല.
അവിടെയാണ് സ്ത്രീകൾ പ്രതിസന്ധിയിലാവുന്നത്. ശരി, അവർക്ക് അവരുടെ മക്കളെക്കുറിച്ച്, അവരുടെ ദാമ്പത്യത്തെക്കുറിച്ച്, എല്ലാത്തിനെക്കുറിച്ചും ഒരിക്കലും ഒരു ഭർത്താവിനെ ഒരു ഭാര്യ കുറ്റപ്പെടുത്തൂല. കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് മാത്രം നിരുത്തരവാദിയായിരിക്കണം അയാൾ.
അതെ.
അപ്പോൾ ആ അങ്ങനത്തെ അങ്ങനെ തൻ്റെ മക്കളുടെയും കുടുംബത്തിൻ്റെയും സ്വകാര്യതകളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ത്രീ സ്വന്തം വാപ്പിനോടും ഉമ്മയോട് പോലും പറയില്ല. പിന്നെ അവരാരോട് പറയും? അത് കേൾക്കാൻ ഇയാൾക്ക് സമയമില്ലാതെ വരുമ്പോൾ അവിടെ വളരെ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും.
സമയം.
ഒന്നില്ലെങ്കിൽ അവൾ രോഗിയാകും, അല്ലെങ്കിൽ മാനസിക പ്രശ്നത്തിൻ്റെ അവസ്ഥയിലേക്ക് വരും, അല്ലെങ്കിൽ പലതരത്തിലുള്ള ദുരന്തങ്ങൾക്കും ഏ അത് കാരണമായി.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.